ക്കുമായി തള്ളിക്കളഞ്ഞതെന്തുകൊണ്ട്? അങ്ങയുടെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജ്വലിക്കുന്നതെന്തുകൊണ്ട്?
66-ാം സങ്കീർത്തനം 13 തുടങ്ങി 20 വരെയുള്ള വാക്യങ്ങളിൽ രക്ഷിക്കപ്പെട്ടവന്റെ കൃതജ്ഞതാ സ്തോത്രങ്ങൾ കാണാനാവും. ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നെങ്കിൽ ദൈവം കേൾക്കുമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നവീകരിക്കപ്പെട്ട ഹൃദയം കൃതജ്ഞത അർപ്പിക്കുവാൻ എപ്പോഴും അത്യാവശ്യമാണ് എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രക്ഷയ്ക്കായി കൊഴുത്ത മൃഗങ്ങളെ ദഹനബലിയായി അർപ്പിച്ചുകൊണ്ട് തന്റെ നേർച്ച പൂർത്തിയാക്കും എന്നുള്ളൊരു വാഗ്ദാനം, ദൈവം തനിക്കായി ചെയ്തതെല്ലാം ദൈവഭക്തരോട് വിവരിക്കാം എന്നുള്ള വാഗ്ദാനവും സങ്കീർത്തകൻ ഉരുവിടുന്നുണ്ട്. ദൈവം വാഴ്ത്തപ്പെടട്ടെ, കാരണം അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല. എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായി അവതരിപ്പിച്ചിട്ട് അവസാനം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം വാഴ്ത്തപ്പെടട്ടെ, കാരണം അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചുള്ള നന്ദിയും ദൈവാനുഗ്രഹത്തെക്കുറിച്ചുള്ള അറിവും ജനതകളുടെ ഇടയിൽ എത്തിക്കാനുള്ള ആഗ്രഹം വിളിച്ചോതുന്ന ഇസ്രയേലാണ് നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. നമ്മുടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനവും ഇതുതന്നെയാണ്. സത്യദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ബോധ്യം, ദൈവം എല്ലാവരുടെയും ദൈവമാണെന്നുള്ള തിരിച്ചറിവ്, ഇവയെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകാൻ മറ്റുള്ളവരെ സ്വാഗതം ചെയ്യുന്നതിന് നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ, ദൈവാനുഗ്രഹങ്ങളെ സകല ജനപദങ്ങളുടെ ഇടയിലും പ്രഘോഷിച്ചാൽ സമൃദ്ധമായ വിളവിനെ പ്രതിയും നമുക്ക് സന്തോഷിക്കാനാവും. വേലക്കാരുടെ സന്തോഷത്തിന് നിദാനം സമൃദ്ധമായ വിളവാണല്ലോ. 67-ാം സങ്കീർത്തനത്തിലാണ് ഇതേക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ലഭിക്കുക. 69-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഒരു വിലാപ കീർത്തനം പോലെ ദൈവദാസന്റെ സഹനങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ആരംഭിക്കുന്നുവെങ്കിലും ദൈവത്തിന്റെ കരുണ അഥവാ അചഞ്ചല സ്നേഹത്തിൽ അഭയം ഗമിച്ചുകൊണ്ട് തന്റെ രക്ഷയ്ക്ക് വേണ്ടി സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നത് കാണാം.
അവിടെ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ മാത്രം എൻ്റെ പ്രാർത്ഥന കേട്ടാൽ മതി എന്ന് കൂട്ടിച്ചേർക്കാൻ മാത്രം വിനയവും വിധേയത്വവും സങ്കീർത്തകനുണ്ട്. തൻ്റെ യോഗ്യതയാലല്ല, അങ്ങയുടെ കരുണയാൽ താൻ രക്ഷിക്കപ്പെടണം എന്ന് പറയുന്ന സങ്കീർത്തകന്റെ നിഷ്കളങ്കതയും സത്യസന്ധതയും ഈ സങ്കീർത്തനത്തിൽ ഉടനീളം പ്രതിധ്വനിക്കുന്നുണ്ട്. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. 69-ാം സങ്കീർത്തനത്തിന്റെ 13-ാമത്തെ വാക്യമാണത്. ഈ കൃതജ്ഞത ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കുന്നു? 69-ാം സങ്കീർത്തനത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, കൃതജ്ഞതാ സ്തോത്രത്തോടെ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തും. അത് കർത്താവിന് കാളയേക്കാളും കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനേക്കാളും പ്രസാദകരമായിരിക്കും. നമ്മുടെ പ്രാർത്ഥനകൾ, കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥനകൾ, ബലിയർപ്പണങ്ങൾ ഒക്കെ ദൈവത്തിന് ഏറെ സ്വീകാര്യമാണ്. കൊമ്പും കുളമ്പുമുള്ള കാളക്കൂറ്റിനേക്കാളും കാളയേക്കാളും പ്രസാദകരമായിരിക്കുമെന്ന് സങ്കീർത്തനങ്ങൾ ഏറ്റുപറയുമ്പോൾ ഉചിതമായ കൃതജ്ഞതാ മനോഭാവത്തോടുകൂടി വേണം നമ്മുടെ ബലിയർപ്പണങ്ങൾ എന്ന് ഒരിക്കൽ കൂടി സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പീഡിതർക്കും ദൈവത്തെ അന്വേഷിക്കുന്നവർക്കും സങ്കീർത്തകൻ അർപ്പിക്കുന്ന കൃതജ്ഞതാ ബലി സന്തോഷമേകുന്ന സുവിശേഷമാണ്. 75-ാം സങ്കീർത്തനത്തിൽ ആരാധനയ്ക്കുള്ള കൃതജ്ഞതാ ഗാനം കാണാനാവും. ദൈവത്തിന്റെ അത്ഭുതങ്ങളും മഹത് ചെയ്തികളും എന്നും പ്രകീർത്തിക്കപ്പെടേണ്ടതാണ്. ദൈവസ്നേഹം നീതിമാനിൽ സ്തുതിയുടെയും കൃതജ്ഞതയുടെയും പ്രതികരണം സൃഷ്ടിക്കുന്നു. കർത്താവിന്റെ കരവിരുത് എല്ലാ നിമിഷവും കാണുകയും അവിടുത്തെ അത്ഭുതങ്ങളിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും അന്യരെ അതറിയിക്കുകയും ചെയ്യുന്നു. 92-ാം സങ്കീർത്തനം 1 തുടങ്ങി 3 വരെയുള്ള വാക്യങ്ങളിൽ, അത്യുന്നതനായ കർത്താവെ, അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രീ നാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം എന്ന് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കണം. ദൈവത്തിന്റെ വിശ്വസ്തതയെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഓരോ ദിവസവും അവസാനിപ്പിക്കണം. രാവും പകലും ദൈവത്തെ സ്തുതിക്കുവാനുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കടമയെ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ഇവിടെ. സംഗീത ഉപകരണങ്ങളുടെ സഹായത്തോടെ കർത്താവിനെ സ്തുതിക്കുകയും അവിടത്തേക്ക് നന്ദി പറയുകയും ചെയ്യുക സങ്കീർത്തകന് ആനന്ദദായകമാണ്. നമ്മുടെ ജീവിതത്തിലും പ്രഭാതം മുതൽ പ്രദോഷം വരെ രാത്രി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തലചായ്ക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ടത് ഈ കൃതജ്ഞതയുടെ മനോഭാവമാണ്. ദൈവത്തിൻ്റെ നന്മ, സ്നേഹം, വിശ്വസ്തത, കാരുണ്യം തുടങ്ങിയവ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നുണ്ടോ? അവകാശവും അർഹതയും ഒന്നുമില്ലാതെ ലഭിക്കുന്നവയ്ക്ക് നമുക്ക് എന്തെങ്കിലും പ്രതികരണമുണ്ടോ? ദൈവത്തിന് നിരന്തരമായി ആത്മാർത്ഥതയോടെ കൃതജ്ഞതയർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവണം. 107-ാം സങ്കീർത്തനത്തില് രക്ഷിക്കപ്പെട്ടവന്റെ കൃതജ്ഞത നമുക്ക് കാണാനാവും. കർത്താവ് വിവിധ സന്ദർഭങ്ങളിൽ ജനത്തിന്റെ മേൽ ചൊരിഞ്ഞ കാരുണ്യത്തിന് കൃതജ്ഞത അർപ്പിക്കുക, അവിടുത്തെ സ്തുതിക്കുക എന്നിവയാണ് ഈ സങ്കീർത്തനത്തിന്റെ ലക്ഷ്യം. കർത്താവിന്റെ നന്മയും കാരുണ്യവും ഏറ്റുപറയുന്നത് തന്നെയാണ് കൃതജ്ഞത എന്ന് ഇത് വ്യക്തമാക്കുന്നു. രക്ഷാകര പ്രവൃത്തികൾ അനുസ്മരിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക എന്നതും നമുക്കിവിടെ കാണാനാവും. ഇവിടെ ആവർത്തിച്ചു വരുന്ന ചില വാക്യങ്ങളുണ്ട്. തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. 4 പ്രാവശ്യം ഈ സങ്കീർത്തനത്തിൽ തന്നെ ഇതേ വാക്യം ആവർത്തിച്ചിട്ടുണ്ട്. കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യമക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. ഈ വാക്യവും 4 പ്രാവശ്യം വീതം ഈ സങ്കീർത്തനത്തിൽ ആവർത്തിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന നന്മകളെല്ലാം ദൈവത്തിന്റെ കൃപയുടെ വെളിപ്പെടുത്തലാണെന്നും രക്ഷയുടെ അനുഭവമാണെന്നും കരുതാൻ സാധിക്കുന്നതാണ് കൃതജ്ഞതയുടെ മനോഭാവം. ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റുപറയുന്നതിൽ മടുപ്പില്ലാതെ, ദൈവകാരുണ്യത്തെ വെളിപ്പെടുത്തുന്നതിൽ യാതൊരു മടിയുമില്ലാതെ ദൈവത്തിന്റെ സ്നേഹവും അത്ഭുതകൃത്യങ്ങളും ഏറ്റുപറയുന്ന സങ്കീർത്തകന്റെ നന്ദി നിറഞ്ഞ മനോഭാവമാണ് നമുക്കിവിടെ കാണാനാവുക. 116-ാം സങ്കീർത്തനം ഔദാര്യത്തിനൊത്ത കൃതജ്ഞതയെക്കുറിച്ചാണ് വെളിപ്പെടുത്തുക. ദേവാലയത്തിലും ദൈവത്തിന്റെ സാന്നിധ്യത്തിലുമാണ് കൃതജ്ഞത അർപ്പിക്കുക. അവിടുത്തെ ജനത്തിന്റെ മുൻപിൽ കർത്താവിന് ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും എന്ന് 14-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്. കൃതജ്ഞതാ സങ്കീർത്തനത്തിന്റെ വളരെ പ്രകടമായ ഒരു ഭാവമാണ് ഇതിൽ കാണുക. കർത്താവിന് ഞാൻ എന്ത് തിരികെ കൊടുക്കും? എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും.
കർത്താവിന് പ്രതിഫലം നൽകുവാനോ പ്രതിനന്ദി കാട്ടുവാനോ ആർക്കും സാധ്യമല്ല. കർത്താവ് ചെയ്ത കാര്യങ്ങൾ അംഗീകരിച്ച് ആദരിക്കുവാനും പ്രഘോഷിക്കുവാനും മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നാം മുമ്പ് കണ്ടതുപോലെ കൃതജ്ഞത എന്ന ആ മനോഭാവം പോലും ദൈവം തന്നെ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കണം. 13-ാമത്തെ വാക്യത്തിൽ നാം കാണുന്ന രക്ഷ പ്രാപിക്കുക, തിരുനാമം വിളിച്ചപേക്ഷിക്കുക, ഇത് രണ്ടും മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. രക്ഷ പ്രാപിക്കുന്നതിന്റെ കർമ്മമായി രക്ഷയുടെ പാനപാത്രം ഉയർത്തുകയും ചെയ്യുന്നു. എന്താണ് ഈ രക്ഷയുടെ പാനപാത്രം? ഇവിടെ കോപത്തിന്റെ പാനപാത്രത്തെക്കുറിച്ച് നമുക്കറിയാം. ശിക്ഷയെ സൂചിപ്പിക്കുന്നതിനാണ് അത് ഉപയോഗിക്കുക. അതിന് സമാന്തരമായി രക്ഷയുടെ പാനപാത്രം അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ദേവാലയത്തിൽ കൃതജ്ഞതയുടെ അനുഷ്ഠാനമായി നിർവഹിക്കുന്ന കർമ്മങ്ങളിൽ ഒരെണ്ണമാകാം സങ്കീർത്തകൻ ഇവിടെ ഉദ്ദേശിക്കുക. ആരാധനാ സമൂഹത്തിലുള്ള രക്ഷയുടെ പ്രഘോഷണം കൃതജ്ഞതയുടെ അവിഭാജ്യ ഘടകമാണ്. അതോടൊപ്പം നേർച്ച നിറവേറ്റുക അനുഷ്ഠാനപരമായ ഒരാചാരവും. കൃതജ്ഞതയുടെ ബലി ലേവ്യരുടെ പുസ്തകം 7-ാം അധ്യായം 12-ാം വാക്യത്തിലും 22-ാം അധ്യായം 29-ാം വാക്യത്തിലുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ബലി സമർപ്പണത്തോടൊപ്പം കർത്താവിൻ്റെ അപദാന വർണ്ണനയും നടക്കുന്നുണ്ട്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക ഏറെ പ്രധാനപ്പെട്ടതാണ്. ദൈവസന്നിധിയിലായിരിക്കുക സകല ക്ലേശവും അകലുന്ന വിശ്രമമാണ്. വാഗ്ദത്ത ഭൂമിയിലെ വാസത്തിലും ജെറുസലേമിലെ ദൈവിക സാന്നിധ്യത്തിലുമാണ് ഇസ്രായേൽ ജനം ഈ വിശ്രമം കണ്ടെത്തിയത്. വിശ്വാസികളായ ഏതൊരു വ്യക്തിയെയും സംബന്ധിച്ചിടത്തോളം അവന്റെ ഭൗതിക അസ്തിത്വവും സാഹചര്യങ്ങളും വാഗ്ദത്ത ഭൂമിക്ക് സമാനമാണ്. അവന്റെ ആധ്യാത്മിക ജീവിതമാകട്ടെ ദൈവസാന്നിധ്യത്തിന്റെ ശ്രീകോവിലുമാണ്. ക്ലേശങ്ങളുടെയും അസമാധാനത്തിന്റെയും ഒക്കെ കാരണം ദൈവത്തിൽ നിന്ന് അകലുന്നത് തന്നെയാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ അസ്വസ്ഥത അനുഭവിക്കുമ്പോൾ ദൈവം തന്നെയാണ് നമ്മുടെ സമുദ്ധാരകൻ എന്ന് നമുക്ക് ബോധ്യമുള്ളവരാകാം. എങ്കിൽ എത്രമാത്രം കൃതജ്ഞതയുള്ളവരായിരിക്കണം നാം. അനുദിനം രക്ഷയുടെ കാസ, അനുഗ്രഹത്തിന്റെ പാനപാത്രം ഉയർത്തുവാൻ സാധിക്കുന്ന നമുക്ക് ഏറെ അർത്ഥവത്തായി 116-ാം സങ്കീർത്തനം ജീവിതബന്ധിയാക്കുവാൻ സാധിക്കും. 118-ാം സങ്കീർത്തനം വിജയം ലഭിച്ചതിന് നന്ദി അർപ്പിക്കുന്ന സങ്കീർത്തനമാണ്. കർത്താവിന് നന്ദി അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഈ ഒരു വാക്യം തന്നെ സങ്കീർത്തനത്തിന്റെ ആരംഭത്തിലും അവസാനത്തിലും നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തിയുടെ കൃതജ്ഞതാ പ്രകാശനവും സമൂഹത്തിന്റെ കൃതജ്ഞതാ പ്രകാശനവും ഒത്തുചേർന്നൊരു സങ്കീർത്തനമായിട്ട് നമുക്കിതിനെ കാണാം. യഹൂദ പാരമ്പര്യത്തിലും ക്രൈസ്തവ പാരമ്പര്യത്തിലും ഏറെ സ്വീകാര്യതയുള്ളൊരു സങ്കീർത്തനമാണിത്. 118-ാം സങ്കീർത്തനത്തിന്റെ 24-ാം വാക്യത്തിൽ കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം എന്ന് നമ്മൾ കാണുന്നുണ്ട്. സങ്കീർത്തകനോടൊത്ത് നമുക്ക് ദൈവസന്നിധിയിൽ ഉല്ലസിച്ചാനന്ദിക്കാം. കാരണം ദൈവികമായ രക്ഷാകര അനുഭവങ്ങളുടെ വെളിപ്പെടുത്തൽ നമ്മുടെ ജീവിതത്തിലുടനീളം അനുഭവിച്ചറിയുന്നവരാണ് നാം ഓരോരുത്തരും. 124-ാം സങ്കീർത്തനം രക്ഷാലബ്ധിക്കുള്ള കൃതജ്ഞത ആയിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കർത്താവ് നമ്മുടെ പക്ഷത്ത് ഇല്ലായിരുന്നെങ്കിൽ, ജനങ്ങൾ നമുക്കെതിരെ ഉയർന്നപ്പോൾ കർത്താവ് നമ്മോടുകൂടെ ഇല്ലായിരുന്നെങ്കിൽ, അവരുടെ കോപം നമുക്കെതിരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ജലപ്രവാഹം നമ്മെ ഒഴുക്കിക്കളയുമായിരുന്നു. മലവെള്ളം നമ്മെ മൂടിക്കളയുമായിരുന്നു. ആർത്തിരമ്പുന്ന പ്രവാഹം നമ്മുടെ മേൽ കവിഞ്ഞൊഴുകുമായിരുന്നു. നമ്മെ അവരുടെ പല്ലിനിരയായി കൊടുക്കാതിരുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. വേടന്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മൾ രക്ഷപ്പെട്ടു. കെണി തകർന്ന് നാം രക്ഷപ്പെട്ടു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിലാണ് നമ്മുടെ ആശ്രയം. ആർത്തിരമ്പുന്ന പ്രവാഹം, വന്യമൃഗങ്ങൾ, വേടന്റെ വല തുടങ്ങി ധാരാളം ഉപമകൾ ഉൾക്കൊള്ളുന്നൊരു സങ്കീർത്തനമാണിത്. കർത്താവിന്റെ രക്ഷാകര സാന്നിധ്യം, സദാ നമ്മെ സംരക്ഷിക്കുന്ന ആ സാന്നിധ്യം അനുഭവിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. സങ്കീർത്തകനെ പോലെ ഓരോന്നോരോന്നായി ദൈവത്തിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. വേടന്റെ കെണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ രക്ഷപ്പെട്ട എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എത്രയോ അവസരങ്ങളിൽ കെണി തകർന്ന് നാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ദൈവം നമ്മെ ഓരോരുത്തരെയും ഓരോ നിമിഷവും നോക്കിക്കാണുകയും തൻ്റെ ഉള്ളംകൈയിൽ കാത്തു പരിപാലിക്കുകയും ചെയ്യുന്നുവെന്ന് ഈ സങ്കീർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും അനുഭവിച്ചറിയുവാനായിട്ട് ദൈവം നമ്മെ അനുവദിക്കട്ടെ. 136-ാം സങ്കീർത്തനത്തിൽ ആഘോഷമായ കൃതജ്ഞതാ ഗീതമാണ് നമുക്ക് കാണുക. കൃതജ്ഞതയ്ക്കുള്ള കാരണങ്ങൾ ഗായക സംഘ നേതാവ് നിർദ്ദേശിക്കുകയും ജനം ഒരേ കൃതജ്ഞതാവാക്യം ഉരുവിട്ട് ഉത്തരം നൽകുകയും ചെയ്യുന്നു. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഇപ്രകാരം ദൈവത്തിന്റെ കാരുണ്യം അനന്തമാണ് എന്ന് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് കൃതജ്ഞതാ മനോഭാവം വെളിപ്പെടുത്തുന്നതാണ് ഈ സങ്കീർത്തനം. 26 തവണ ജനം ഈ പ്രതിവചനം ഉദ്ഘോഷിക്കുന്നുണ്ട്.
നമ്മുടെ മധ്യേ ദൈവം പ്രവർത്തിക്കുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവർക്ക് മാത്രമേ അവിടുത്തെ നിത്യമായ പ്രവർത്തന ശൈലി അതാണെന്ന് ഗ്രഹിച്ച് കൃതജ്ഞത അർപ്പിക്കുവാൻ സാധിക്കൂ. അവിടുത്തെ കാരുണ്യം അനന്തമാണ് എന്ന് ആരാധനാ അനുഷ്ഠാനത്തിൽ പ്രഖ്യാപിക്കുമ്പോൾ ദൈവകാരുണ്യത്തിൻ്റെ ഭൂത വർത്തമാന ഭാവി കാല പ്രവർത്തനങ്ങളെല്ലാം അതിൽ ഒന്നിക്കുന്നതായി കാണാം. 138-ാം സങ്കീർത്തനം ഒരു വൈയക്തിക കൃതജ്ഞതാ ഗീതമാണ്. കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിന് നേരെ ശിരസ് നമിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഇപ്രകാരം വ്യക്തിപരമായി ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് അത് ഏറ്റുപറഞ്ഞുകൊണ്ട് കൃതജ്ഞത അർപ്പിക്കുകയാണിവിടെ. കൃതജ്ഞത അർപ്പിക്കുക എന്നർത്ഥം വരുന്ന യാത എന്ന ക്രിയാരൂപം 1, 2, 4 വാക്യങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് ലഭിച്ച സഹായങ്ങളുടെ പേരിൽ രാജാക്കന്മാരും ഭരണാധികാരികളും അവിടുത്തേക്ക് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ രാജാവല്ല, ഒരു സാധാരണക്കാരനാണ് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെയുള്ള കൃതജ്ഞത സംലബ്ധമായ ദൈവകൃപയെക്കുറിച്ചുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. ഹൃദയം ഇവിടെ അറിവിനെ സൂചിപ്പിക്കുന്നു. കർത്താവിനോടുള്ള ബന്ധത്തിൽ ഈ അറിവിൻ്റെ പൂർണ്ണത അവിടുന്ന് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നുണ്ട്, കൃതജ്ഞതയുടെയും സ്തുതിയുടെയും വിഷയം കർത്താവിൻ്റെ കാരുണ്യം, വിശ്വസ്തത, അവിടുത്തെ നാമം, അവിടുത്തെ വാഗ്ദാനം എന്നിവയൊക്കെയാണ്. ദൈവഭക്തൻ തൻ്റെ ക്ലേശങ്ങളിൽ ദൈവത്തിൻ്റെ കരുണയിലും വിശ്വസ്തതയിലുമാണ് പ്രതീക്ഷയർപ്പിക്കുന്നത്. രക്ഷാകരമായ സ്ഥിതിയിൽ അവർ അവ ഏറ്റുപറഞ്ഞ് കൃതജ്ഞതയർപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുക, അവിടുത്തെ വാഗ്ദാനം സ്വീകരിക്കുക, അവിടുത്തെ കാരുണ്യത്തിലും വിശ്വസ്തതയിലും അഭയം തേടുക, ക്ലേശങ്ങളിൽ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുക, ഇവയെല്ലാം വിനയത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും പ്രവൃത്തികളാണ്. ദൈവമഹത്വം ഗ്രഹിച്ചവർക്ക് അവിടുത്തെ മുമ്പിൽ ഈ മനോഭാവമാണ് ഉണ്ടായിരിക്കുക. സ്വന്തം മഹത്വം ചിന്തിക്കാതെ ദൈവത്തെ എളിമയോടെ സമീപിക്കുന്നവന് മാത്രമേ ഉള്ളിൽ നിന്ന് നന്ദിയുള്ളൊരു ഹൃദയം ദൈവത്തിന് മുൻപിലേക്ക് ഉയർത്തുവാൻ സാധിക്കുകയുള്ളൂ. അവിടുന്ന് നൽകുന്ന കാരുണ്യത്തെയും വിശ്വസ്തതയെയും നന്മയെയും അനുഭവിച്ചറിയുവാനും എണ്ണി എണ്ണി ദൈവത്തിന് മുമ്പിൽ ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് നന്ദിയുടെ മനോഭാവം ദൈവത്തിന് മുൻപിലും ജനത്തിൻ്റെ മുൻപിലും ഏറ്റുപറയുവാനും നമുക്ക് സാധിക്കട്ടെ. അതാണ് കൃതജ്ഞതയുടെ മനോഭാവം. കൃതജ്ഞതയുടെ കീർത്തനങ്ങളായി ഉള്ളിൽ നിന്നും ഉയരേണ്ടതും അതുതന്നെയാണ്. കൃതജ്ഞതാ സങ്കീർത്തനങ്ങളുടെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എന്നെ ശ്രവിച്ചിരുന്ന നിങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമുക്ക് തിരുസഭയോട് ചേർന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ തൃത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിലും നിന്ന് സ്തുതിയും എല്ലാ നാവുകളിലും നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിലും നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. ആമേൻ.